Hello, welcome to my channel. ഓണാണ് അടുത്ത് വരുന്നത് അല്ലേ? ഇന്ന് നമ്മൾ ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഇഞ്ചിക്കറി നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. നമ്മുടെ കല്യാണത്തിനും അതേപോലെ ഏത് സദ്യ ഉണ്ടായാലും ഒരു ഇഞ്ചിക്കറി വേണം നിർബന്ധം. അപ്പോൾ ഇഞ്ചി തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ പുളി വൃത്തിയാക്കുക. കുരുവും എല്ലാ സാധനങ്ങളും മാറ്റിയതിന് ശേഷം ചൂ തിളപ്പിക്കാൻ വയ്ക്കുക. നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ തലേ ദിവസമാണ് ഞാനിത് ചെയ്തിടാൻ പോണത്. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത് ഇഞ്ചിയുടെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾക്ക് ഓണാണ് വരുന്നത്. അപ്പം നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കാം. ഇഞ്ചിക്കൊക്കെ വില കൂടും, വലിയ വിലയാവും ഇഞ്ചി ഓണമൊക്കെ ആകുമ്പോഴേക്കും. അപ്പോൾ ഇത് ആദ്യം തയ്യാറാക്കി വെക്കുക. അപ്പോൾ ഇഞ്ചി ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ലത് ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇഞ്ചി ഇങ്ങനെ സ്പൂൺ നല്ലൊരു അറ്റം എഡ്ജ് ഇത്തിരി മൂർച്ചയുള്ള സ്പൂണാണെങ്കിൽ പ്രത്യേകിച്ച് നല്ല ഈസിയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും അതിൻ്റെ കുഴികളിലൊക്കെ ഉള്ള ചെളികളൊക്കെ പോകാനൊക്കെ ഏറ്റവും നല്ലത് സ്പൂൺ കൊണ്ട് ക്ലീൻ ചെയ്ത് തന്നെ എടുക്കണത് തന്നെ. അപ്പോൾ ഇഞ്ചി മേടിക്കുമ്പോൾ എപ്പോഴും ഫ്രഷായത് വാങ്ങിക്കുക. അതിൻ്റെ തൊലി ചുക്കി ചുളിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക. അതേപോലെ ഒന്ന് ഞെക്കി നോക്കുക. അതിന് കേടുണ്ട് കുറേ ദിവസം എത്തിയാന്ന് വെച്ചാൽ അത് ഞെങ്ങും. അപ്പോൾ അതൊന്നും വേണ്ട, നമുക്കിങ്ങനെ ഫ്രഷായത് നല്ല അമർത്തുമ്പോഴൊന്നും ഞെങ്ങിപ്പോവില്ല. അങ്ങനത്തെ ഇഞ്ചി നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. ഇത്തിരി വലുപ്പമുള്ളത് മേടിക്കുക, വല്ലാതെ മൂത്തത് മേടിക്കണ്ട. കട്ട് ചെയ്യാനും ഒക്കെ ഈസി. ഇത്തിരി ചെറുത്, അതായത് മൂക്കാത്തതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് പുളി ഞാനത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനകത്തൊന്നും പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. കുരു പാടില്ല, അതേപോലെ അതിൻ്റെ ഞാരൊന്നും പാടില്ല. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത്തിരി വെള്ളമൊഴിച്ചിട്ട് ഇതേപോലെ അടിച്ചെടുത്താൽ ഇതുപോലെ പേസ്റ്റായിട്ട് കിട്ടും. കണ്ടോ, നല്ല പേസ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിത് പിഴിയാനോ ഒന്നും ചെയ് എടുക്കണ്ട. ഇപ്പം നമ്മൾ ചെയ്യണത് ഒരു ബൾക്കായിട്ട് കുറച്ചധികം തന്നെ ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഞ്ചിക്കറി കുറേ നാളേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇഞ്ചി ഇതേപോലെ ഫുഡ് പ്രോസസ്സറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈസിയാണ് കേട്ടോ അരിഞ്ഞെടുക്കാൻ. ഇത്തിരി പ്രായമായി വരും തോറും നമ്മൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ആരെ ആശ്രയിക്കാതെ നമുക്ക് ഓരോന്നുണ്ടാക്കി എടുക്കാനൊക്കെ സാധിക്കും. ഇഞ്ചി ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉരുളി വെക്കുക. നല്ല കട്ടിയുള്ള പാത്രം വേണം വെക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഇതിനുപയോഗിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിൽ കടുക് പൊട്ടിക്കണം. കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില ഇത്രയാണ് ചെയ്യുന്നത്. ചിലർ ഇതിലേക്ക് കായം ചേർക്കും. ഞാൻ കായമൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ കടുകിട്ടു. കടുകിട്ടതിന് ശേഷം അളവുകളൊന്നും ഞാൻ പറയണില്ല, കാരണം ഇത് ബൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്കിത് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റുന്നു. അളവുകളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ഉലുവ കേട്ടോ, ഉലുവ ഇട്ടിട്ട് നമ്മൾ അടച്ചു വയ്ക്കുക.
അപ്പോൾ അതിട്ടിട്ട് നമ്മളത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടിട്ട് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഉണക്കമുളക്, അതായത് വറമുളകെന്ന് പറയും, അത് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടുക. അത് ഇത് ചെയ്യുമ്പോൾ തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക കേട്ടോ. വേപ്പില പൊട്ടി കഴിയുമ്പോൾ തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ബാക്കി ഞാൻ വീഡിയോ കാണിക്കാൻ കൂടിയിട്ടാണ് അത് ഓഫ് ചെയ്യണത്, അതല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പം നിങ്ങളോട് പറയാനും അതിനുള്ള സൗകര്യത്തിന് കൂടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ അത് ഓഫ് ചെയ്യണത്. അതല്ലെങ്കിൽ ചട്ടുപെടുന്ന തന്നെ നമുക്കിത് ഇതൊക്കെ ചെയ്ത് ഒക്കെ തയ്യാറാക്കാം, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇഞ്ചി ഇഞ്ചി എടുക്കുമ്പോൾ നമ്മൾ കൈയൊക്കെ നന്നായിട്ട് വൃത്തിയായി കഴുകിയതിന് ശേഷം ഇഞ്ചി ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇടാം കേട്ടോ. പിഴിഞ്ഞെടുക്കണം, ജ്യൂസ് കളയരുത്. നമ്മൾ പിഴിഞ്ഞ് ഇതിലേക്ക് ഇടാം. അപ്പോൾ തീ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം എടുത്തിട്ട് നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുക കേട്ടോ. മുക്കാൽ കിലോ ഇഞ്ചിയുണ്ട് കേട്ടോ. അപ്പോൾ മുക്കാൽ കിലോ ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്നിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഇനി ആ ജ്യൂസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് വറക്കണം കേട്ടോ. തീ ഓൺ ചെയ്തു. ഇനി നമുക്കിത് നന്നായിട്ട് വറുത്ത് വറുത്ത് എടുക്കുക. അപ്പോൾ അതിൻ്റെ കളറ് മാറണം, നല്ല മണം ഉണ്ടാവും വറുത്ത് വരുമ്പോൾ. നീര് പിഴിഞ്ഞ് മാറ്റിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വറുക്കുമ്പോൾ അടിയിൽ പിടിക്കും. അടിയിൽ പിടിച്ചിട്ട് നമുക്ക് ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ നൂറുണ്ടാവും ഇഞ്ചിയുടെ. അപ്പോൾ അത് ആണ് നമുക്ക് വറുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിൽ അടുത്ത് തന്നെ വെക്കുക കേട്ടോ. എന്നിട്ട് മുളക് പൊടി, നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതിനനുസരിച്ച് വേണം നമ്മളെല്ലാം ചേർക്കാനായിട്ട്. എരിവ് ഒന്നും വല്ലാതെ വേണ്ട. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കുക. ഇതേ സമയം തീ കുറച്ചിടണം. പൊടികളിടുമ്പോൾ എപ്പോഴും തീ കുറച്ചിടണം. മഞ്ഞൾ ചേർക്കണം, പക്ഷേ ഇപ്പം ചേർക്കണ്ട. ആ മുളക് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഇത് മൂത്തു കണ്ടോ, നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് പുളി ചേർത്ത് കൊടുത്ത് വെള്ളമൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കാം. അധികം പണിയില്ലാത്തൊരു കാര്യമാണ് inchikkarri ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുത്ത് ഒന്ന് മാറി കിട്ടാൻ കൂടിയിട്ടാണ് ഈ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഈ പുളി ചേർത്ത് കൊടുക്കുക. പുളി അങ്ങനെ തന്നെ. ഇനി നമുക്ക് അരിക്കാനോ അതിനൊന്നിനും നിൽക്കണ്ട, ഇത്ര തന്നെ അങ്ങോട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളി നമ്മൾ, ഞാൻ വീട്ടിലുണ്ടാക്കുന്ന പുളി ആയതുകൊണ്ടാണ് ഞാൻ എനിക്ക് ധൈര്യം, അല്ലെങ്കിൽ മണ്ണൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് കുറേ കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അത് വറ്റിച്ചെടുക്കണം നമുക്ക്. എന്നിട്ട് വല്ലാതെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരം നമ്മൾ വറ്റിച്ചെടുക്കാൻ സമയം വേണ്ടി വരും. ഇത് കുത്തു പോവാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾ, അതിനാവശ്യമുള്ള മഞ്ഞൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, കുറച്ചും കൂടെ വെള്ളം ഇനിയും വേണ്ടി വരും വെള്ളം.
അത് അതിൻ്റെ അതായത് ഒരു ഒരു കണക്കനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി പിന്നെ ശർക്കരയാണ്. ശർക്കര സാധാരണ അര കിലോന് അമ്പത് ഗ്രാമൊക്കെ ചേർക്കണവരുണ്ട്, അതിലും കൂടുതൽ ചേർക്കണവരുണ്ട്. നമ്മളുടെ മധുരത്തിനനുസരിച്ച് ഇതൊക്കെ നമുക്ക് ചേർത്ത് തിളച്ച് അത് മധുരം നോക്കി വീണ്ടും വേണമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചെയ്യാം, നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് ഒരു പ്രശ്നവും വരില്ല. ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ ഈസിയാണ്. ആദ്യമായിട്ട് ചെയ്യണവർക്ക് പോലും ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ശർക്കര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ശർക്കര ചേർക്കാം. അപ്പോൾ അലിയിച്ചെടുക്കാൻ ഇത്തിരി പ്രയാസമാണെങ്കിൽ ഇത്തിരി വെള്ളത്തിൽ ശർക്കര ഇട്ടിട്ട് ഒന്ന് അലിയിച്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് ഇത്തിരീശെ ഇത്തിരീശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് ഇഞ്ചിയുടെ ആ ജ്യൂസ് പിഴിഞ്ഞ് മാറ്റി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതേ സമയം നമ്മളുടെ കയ്യിലൊക്കെ നന്നായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കുക. കാരണം ഇതിൽ നിന്ന് ഇങ്ങനെ പൊട്ടി നമ്മളെ മേലേക്കൊക്കെ തെറിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് അല്ലെങ്കിൽ പൊള്ളും. അത് അതുകൊണ്ട് അങ്ങനെ ഇത്തിരി എണ്ണ മേലൊക്കെ പുരട്ടി കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതും നമ്മൾക്ക് ഉപ്പിട്ട് നോക്കി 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 ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പ് എന്നിട്ട് നന്നായിട്ട് നന്നായിട്ട് ഉപ്പും വേണം, നന്നായിട്ട് മധുരം വേണം ഇതിന് കേട്ടോ. അപ്പോൾ എരിവ് വല്ലാതെ കൂടണ്ട. അപ്പോൾ ഈ പണ്ടൊക്കെ ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ ഒരു പുളിയോട് കൂടിയിട്ടുള്ള ഇഞ്ചിക്കറിയാണ്. ഇപ്പോൾ മാറി മാറി വരികയാണ്. ഇപ്പോൾ മധുരം കൂടി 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 അരവണ പായസത്തിൻ്റെ ഒരു രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും മധുരം ഇഷ്ടം. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ഏകദേശം അത് ഒരു ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട് ഇല്ലേ. ആ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പച്ചമുളകൊക്കെ അലിഞ്ഞ് ചേർന്നിട്ട് വേറൊരു ടേസ്റ്റായിട്ട് മാറും. ഇത് ഇറക്കി വെക്കുന്നതിന് കുറച്ച് മുന്നായിട്ട് മാത്രം പച്ചമുളക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഒരു ഗ്ലോ വന്നിട്ടുണ്ടാവും കണ്ടോ, ഒരു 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 തിളക്കം വരും. അപ്പോൾ ഇഞ്ചിക്കറി ആയി എന്നുള്ളതിനുള്ള ഒരു തെളിവാണിത്. ഇത് ഈ സമയം നമുക്ക് മധുരം ഒന്ന് ചെക്ക് ചെയ്യാം. മധുരം കുറവാണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ട് ശർക്കര ഉരുക്കിയതിന് ശേഷം അതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കണേ എന്താണെന്ന് വെച്ചാൽ പൊട്ടിത്തെറിക്കാണ്ടിരിക്കാൻ മാത്രമാണ് കേട്ടോ. അത് ലേശം നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കിട്ടാം. ഇനി ഞാൻ കാണിക്കാൻ പോണ പൂവാങ്കുരുന്നില. ഇന്നത്തെ ഒരു ഔഷധ സസ്യമാണ് പൂവാങ്കുരുന്നില. ഈ പൂവാങ്കുരുന്നില ദശപുഷ്പങ്ങളിലൊന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം ദശപുഷ്പങ്ങളിൽ ആ പാട്ടൊക്കെ ഉണ്ടല്ലോ പൂവാങ്കുരുന്നില ചൂടേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കാട്ടുപൂക്കളിലൊന്നാണ് ഈ പൂവാങ്കുരുന്നില എന്ന് പറയുന്നത്. അതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്, ഒരു വയലറ്റ് കളറിൽ. ഇത് ബൾക്കായിട്ട് ഒന്നിച്ച് ഒരു സൈഡിൽ നമ്മൾ നട്ടിട്ടാലൊക്കെ നല്ല രസമാണ്. ഇത് കാട്ടുപൂവാണ് ശരിക്കും. അപ്പോൾ ഇത് തലയിൽ ചൂടുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് നല്ലതാണെന്നാണ് പറയുക. ഇത് തലയിൽ ചൂടിയാൽ ഈ കർക്കിടക മാസത്തിൽ. അതാണ് പൂവാങ്കുരുന്നില ചൂടുന്നതിൻ്റെ കാര്യം. അപ്പോൾ ഇതിന് കുറേ ഗുണങ്ങൾ വേറെയുണ്ട്. ഇതിന് സഹദേവി എന്നും കൂടെ ഒരു പേര് പറയും. അപ്പോൾ അതായത് ഒരു ദേവി നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിന് നല്ലതാണ്. ഇത് കണ്ണെഴുതാനായിട്ട് ഉപയോഗിക്കും. അത് ഇത് ഇതിനെ നീരെടുത്തിട്ട് ഒരു തുണിയിൽ പിഴിഞ്ഞൊഴിച്ചിട്ട് അത് കുറേ ദിവസം വെയിലത്തിട്ട് ഉണക്കുക, വീണ്ടും നീരിലിടുക, വീണ്ടും ഉണക്കുക. അങ്ങനെ അങ്ങനെ ഉണക്കിയതിന് ശേഷം നമ്മളിത് എണ്ണ ഒഴിച്ച് കത്തിച്ചിട്ട്, നെയ്യോ എണ്ണയോ കത്തിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഉണക്കെണ്ണ ഒഴിച്ച് കത്തിച്ചതിന് ശേഷം ആ കരി നമ്മളെ ചകിരിയുടെ പുറം ഭാഗത്ത് കളക്ട് ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ട് അത് ചാലിച്ചിട്ട് ഉണക്കെണ്ണയിൽ ചാലിച്ചിട്ട് കണ്ണെഴുതാം. കുട്ടികൾക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും. അതൊക്കെ കണ്ണിന് വളരെ നല്ലതാണ്. പിന്നെ എണ്ണയും അത്ര തന്നെ നീരും ഈക്വലായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മൂക്കിലുണ്ടാവുന്ന ദശയ്ക്ക് നല്ലതാണെന്ന് പറയപ്പെടുന്നു. പിന്നെ അതുപോലെ കൽക്കണ്ടം ചേർത്തിട്ട് നമ്മൾ ചുമയ്ക്കൊക്കെ ഇതിൻ്റെ നീര് കഴിക്കാറുണ്ട്. പിന്നെ അതുപോലെ മനോരോഗത്തിന് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ മൂത്രാശയ രോഗം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മളിതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിന് അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് നമ്മൾക്ക് ഈ ബ്ലഡ് കുറവുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതിൻ്റെ നീര് പിഴിഞ്ഞ് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ഡെയിലി, എല്ലാ ദിവസവും അല്ല, ഞാൻ എപ്പോഴും പറയും എല്ലാ ദിവസവും അങ്ങനെ കഴിക്കരുതെന്ന്. കുറച്ചെടുത്തിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് നല്ലതാണ് ഇടയ്ക്ക്. അപ്പോൾ ശ്വാസം മുട്ട്, അതുപോലെ തന്നെ ചുമ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്ക് ഇതിനെ നീര് പിഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ പിന്നെ മുറിവ് ഉണങ്ങാനും ഇതിനെ നീര് പിഴിഞ്ഞിട്ട് മുറിവ് ഉണക്കാനൊക്കെ നമ്മൾ പിഴിഞ്ഞൊഴിച്ചാലും നല്ലതാണ്. ഇത് നിഴലത്ത് വെച്ചിട്ട് ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിള്ളേ മക്കളൊക്കെ ദൂരെ സ്ഥലത്തുള്ളവരാണെങ്കിൽ അവർക്കും ഇത് ഗുണം ചെയ്യും. അവർക്ക് ഇത് ഇപ്പോൾ എപ്പോഴും ഓടിപ്പോയി പൊട്ടിച്ചെടുക്കാനൊന്നും പറ്റില്ലല്ലോ. വളരെ സൂക്ഷ്മതയോടുകൂടിയിട്ട് നിങ്ങൾ നോക്കുക ഈ ചെടീനെ. അപ്പോൾ തെറ്റരുത്, എപ്പോഴും നമ്മൾ പിഴുതെടുക്കുമ്പോൾ ഈ ചെടി നോക്കുക കേട്ടോ. അത് നോക്കിയിട്ട് വേണം നമ്മൾ. അപ്പോൾ ഒരു സൈഡിലായിട്ട് നമ്മൾ ഒന്നിച്ച് ഇങ്ങനെ സൈഡിലിങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല തോട്ടത്തിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ പൂക്കൾ വയലറ്റ് കളറിലുള്ള പൂക്കളല്ലേ. അപ്പോൾ ഒറ്റ ഒറ്റയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അതിനത്ര ഭംഗി ഉണ്ടാവില്ല. ഇതിൻ്റെ ഇലകൾ പല സൈസാണ്, അത് വലിയതും ചെറുതും ഒക്കെ ഉണ്ടാവും. ആ അതാണ് സൈസ്. പിന്നെ എണ്ണയൊക്കെ മുറുക്കാനായിട്ട് ഇത് പിഴിഞ്ഞെടുത്ത നീരും വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ മുറുക്കി തലയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് നിസ്സാരക്കാരനല്ലെന്നിപ്പോൾ മനസ്സിലായില്ലേ ഞാനിപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ. അപ്പോൾ അല്ല, എത്ര പേർക്ക് അറിയാം? കുറച്ച് പേർക്കൊക്കെ ഇതറിയുള്ളൂ. അപ്പോൾ അത് മുൻകാലങ്ങളിൽ എല്ലാവർക്കും അറിയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അവർ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും ഇത് കൈമാറി കൈമാറി കിട്ടണ്ടേ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോ ചെടീനെ കുറിച്ചും നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ച് നമ്മളെ മക്കൾക്ക് ഇത് കാണിച്ചു കൊടുത്ത് ഇത് ഇന്ന ഗുണ ഗുണങ്ങളൊക്കെ ഇതിനുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം, അതിനു കൂടിയിട്ടാണ് ഇത്. അപ്പോൾ ദശപുഷ്പങ്ങളിലൊന്നാണ്. അപ്പോൾ തലയിൽ ചൂടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്നുള്ള പറയപ്പെടുന്നത് കൊണ്ട് ഈ സമയത്ത് നമ്മൾ ഇത് അന്വേഷിച്ച് നടക്കും. ഈ ദശപുഷ്പമല്ലേ, അപ്പോൾ അത് തലയിൽ ചൂടി നടക്കും, ദാരിദ്ര്യം ഇല്ലാണ്ടാവും എന്നൊക്കെയുള്ള ഒരു ഇതുണ്ട്. പഴയ കാലത്തെ ഒരു ആചാരങ്ങളാണതൊക്കെ കേട്ടോ. അത് അതായാലും ഇതിന് ഗുണങ്ങളേറെയുണ്ട്. അപ്പം അത് മനസ്സിലാക്കി വെക്കുക. കണ്ണിൽ കണ്ണിൻ നേത്ര ചികിത്സയ്ക്കായിട്ട് ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ പൂക്കൾ ശ്രദ്ധിക്കുക, നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ കണ്ട ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ പൂവും അതിൻ്റെ ഇലയും തണ്ടും അതുപോലെ വേരും വളരെ ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ വിശിഷ്ടമായൊരു സസ്യം തന്നെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഈ പൂവാങ്കുറുന്നൽ എന്നാണ് പറയുക, പൂവാങ്കുറുന്തൽ, അതാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇംഗ്ലീഷിൽ പല പേരുകളും കിട്ടും പറയുന്നുണ്ട്. സഹദേവി എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ആരോഗ്യത്തിന് കൂടെ നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ് ഇത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്തരം ചെടികളെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഭാവിയിൽ നമ്മൾ പല കാര്യങ്ങൾക്കും അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലർക്കും അത് പറ പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. വെറുമൊരു കാട്ടുചെടിയല്ല എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ പൂവാങ്കുരുന്നിൽ നമ്മൾ പാട്ടുകളിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ, ഡയറക്റ്റായിട്ട് നമ്മളതിനെ കണ്ടു കാണില്ല. ഇത് വഴിയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കൂടിയാണ്. നമുക്ക് എവിടെയെങ്കിലും ഇത് കണ്ടാൽ നമുക്കത് മനസ്സിലാക്കണം, ഐഡൻറ്റിഫൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ശരി, വീണ്ടും കാണാം. Okay, bye bye.